Hi dears, it's me M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട S S L C വിദ്യാർത്ഥികളെ, ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പത്താം ക്ലാസ്സിലേക്ക് എത്തിയ കുട്ടികളാണ് ഈ വീഡിയോ കാണുന്നത് എന്ന് ഉറപ്പുവരുത്തുക. മേ ബി പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടികളോ അല്ലെങ്കിൽ നയൻത്തിലേക്ക് എത്തിയ കുട്ടികളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഈ വർഷം പത്താം ക്ലാസ്സിലേക്ക് എത്തിയ കുട്ടികൾക്ക് നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. അവർക്കുള്ള രണ്ട് പ്രധാന അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നത്. സോ തീർച്ചയായിട്ടും ഈ വർഷത്തെ പത്താം ക്ലാസ്സിലെത്തിയ കുട്ടിയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ആ കുട്ടിക്ക് ഒരുപാട് അപ്ഡേറ്റുകൾ ഈ വർഷം കംപ്ലീറ്റ് ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് S S L C വർഷത്തിലെ കംപ്ലീറ്റ് അപ്ഡേറ്റുകളും വളരെ വളരെ നേരത്തെ നൽകുന്ന നമ്മുടെ S S L C WhatsApp channel, പുതിയ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ബാച്ചിനുള്ള S S L സിയുടെ WhatsApp channel ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ WhatsApp ചാനലിൽ ജോയിൻ ചെയ്യണം. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സയൻസ് സബ്ജക്റ്റുകളിലുള്ള ട്രിക്കുകളും ടിപ്പുകളും ഒക്കെ ഞാൻ ആ ഒരു WhatsApp ചാനലിലൂടെ വളരെ എക്സ്ക്ലൂസീവായുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്തു തരും. സോ തീർച്ചയായിട്ടും WhatsApp channel follow ചെയ്യാൻ മറക്കരുത് കേട്ടോ. സോ പുതിയ S S L C വിദ്യാർത്ഥികൾക്ക് പുതിയ സിലബസ് എളുപ്പമായിരിക്കും, അതിൽ യാതൊരുവിധ ടെൻഷനും വേണ്ട. കാര്യം ഇന്ന് ഞാൻ നമ്മുടെ കൊടുവള്ളി, എൻ്റെ നാട്ടിലെ കൊടുവള്ളിയിൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഈ വർഷത്തെ പത്താം ക്ലാസ്സിലെ കുട്ടികൾക്കൊരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്തു. അതിൽ കഴിഞ്ഞതിന് ശേഷം കുറച്ച് കുട്ടികൾ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, സാറേ ഈ പുതിയ സിലബസിനെ കുറിച്ച് എല്ലാവരും പേടിപ്പിക്കുകയാണ്. കാര്യം പുതിയ സിലബസിന് ഒരല്പം കട്ടി കൂടുതലാണ്, പുതിയ ടോപ്പിക്കുകൾ ആഡ് ചെയ്തിട്ടുണ്ട്, വലിയ പ്രയാസമായിരിക്കും, പത്താം ക്ലാസ് കഴിഞ്ഞ വർഷത്തിനേക്കാൾ കൂടുതൽ എ പ്ലസ് കിട്ടണമെങ്കിൽ ഒരല്പം പണിയെടുക്കേണ്ടി വരും, ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെയുള്ള വീഡിയോകളും അതുപോലെ തന്നെ ടീച്ചേഴ്സിൻ്റെ വോയിസ് ക്ലിപ്പുകളൊക്കെയാണ് നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമാണ് ഇന്നത്തെ ക്ലാസ്സിൽ സാറ് പറഞ്ഞത് എന്ന് പറഞ്ഞു. സോ ആ രണ്ട് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, എല്ലാവരും പറയുന്നത് എന്തുകൊണ്ടാണ് ഇത് ടഫാന്ന് പറയാൻ കാരണം, പത്താം ക്ലാസ്സിൽ പുതിയ സിലബസാണ്. അത് തുറന്നു നോക്കുമ്പോൾ അതിൽ പഴയ പാഠങ്ങൾ തന്നെയാണെങ്കിലും ചില പാഠങ്ങളിലൊക്കെ മാറ്റമുണ്ട്. എന്നാൽ പഴയ പാഠങ്ങളിൽ പോലും ഒരല്പം കട്ടിയുള്ള ടോപ്പിക്കുകൾ അല്ലെങ്കിൽ ഒരല്പം ടോപ്പിക്സ് പുതിയത് ആഡ് ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. കുറച്ച് കട്ടിയൊക്കെ കൂട്ടിയെന്നും പറയുന്നു. ഈ പറയുന്ന ആൾക്കാരോട് നിങ്ങൾ പറയണം, ഒമ്പതാം ക്ലാസ്സിലെ പുതിയ സിലബസ് പഠിച്ച ആദ്യത്തെ ബാച്ചാണ് നിങ്ങൾ. നിങ്ങൾ ഒൻപതിലേക്ക് എത്തിയപ്പോൾ നിങ്ങൾക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഇല്ല. ആ ഒൻപതാം ക്ലാസ്സിലെ മാറിയ ടെക്സ്റ്റ് ബുക്കിൻ്റെ കട്ടിയെക്കുറിച്ച് നിങ്ങളോട് നിങ്ങളുടെ ടീച്ചേഴ്സ് പറഞ്ഞു തന്നിട്ടില്ലേ? അതായത് എട്ടാം ക്ലാസ്സിൽ നിന്ന് ഒൻപതിലേക്ക് നിങ്ങൾ എത്തിയപ്പോൾ നിങ്ങൾ കേട്ടിട്ടില്ലായിരുന്നോ നിങ്ങളുടെ ഒൻപതാം ക്ലാസ്സിലെ ഈ വർഷത്തെ സിലബസ് ഒരൽപ്പം കട്ടി കൂടുതലാണെന്ന്? തീർച്ചയായിട്ടും. കാര്യം പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും ഒക്കെ പഠിക്കാനുള്ള മെജോറിറ്റി ടോപ്പിക്സും നിങ്ങളുടെ ഒൻപതാം ക്ലാസ്സിലെ പുതിയ ടെക്സ്റ്റ് ബുക്കിലുണ്ട്. ആ പുതിയ ടെക്സ്റ്റ് ബുക്ക് പഠിച്ചിട്ടാണ് നിങ്ങൾ പത്തിലേക്ക് വരുന്നത്.
പക്ഷേ കഴിഞ്ഞ വർഷത്തെ എസ് എൽ സിക്കാരോ, അവർ പഴയ സിലബസ് ആവുമ്പോൾ പഴയ ഒൻപതാം ക്ലാസ്സിൻ്റെ ടെക്സ്റ്റ് ബുക്കാണ് അവർ പഠിച്ചത്. അവർ പത്താം ക്ലാസ്സിലെത്തിയപ്പോൾ പഴയ ടെക്സ്റ്റ് ബുക്കായി, ആ ടെക്സ്റ്റ് ബുക്ക് കഴിഞ്ഞു, അവരിപ്പോൾ പ്ലസ് വണ്ണിലേക്കായി. സോ നിങ്ങൾ കഴിഞ്ഞ വർഷം പുതിയ ടെക്സ്റ്റ് ബുക്ക് പഠിച്ചു. ആ ടെക്സ്റ്റ് ബുക്ക് ഒൻപതാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്ക് കഴിഞ്ഞ വർഷത്ത് കഴിഞ്ഞ സിലബസിനേക്കാളും ഒരല്പം കട്ടിയുള്ളതാണ്. സോ നിങ്ങളുടെ പുതിയ ഒൻപതാം ക്ലാസ്സിൻ്റെ അതേ സിലബസിൻ്റെ കണ്ടിന്യൂ ആണ് എവിടെ വരുന്നത്? നിങ്ങളുടെ പുതിയ പത്താം ക്ലാസ്സിലേക്ക് വരുന്നത്. അതിൻ്റെ കട്ടിയൊന്നും നിങ്ങൾ നോക്കേണ്ടതില്ല, നിങ്ങൾക്കത് എളുപ്പകരമായിരിക്കും. കാരണം നിങ്ങൾ ഓൾറെഡി ആ ഒരു കട്ടി എക്സ്പീരിയൻസ് ചെയ്ത ആൾക്കാരാണ്. ഒൻപതാം ക്ലാസ്സിലെ ആദ്യത്തെ പുതിയ ടെക്സ്റ്റ് ബുക്ക്, പുതിയ സിലബസ് ടെക്സ്റ്റ് ബുക്ക് പഠിച്ചിട്ടാണ് ഈ വരുന്ന ജൂണിൽ നിങ്ങൾ പത്താം ക്ലാസ്സിലേക്ക് എത്താൻ പോകുന്നത്. ആ പത്താം ക്ലാസ്സിലേക്ക് കിട്ടാനുള്ള പുസ്തകത്തിൽ നിങ്ങൾ പഠിക്കാൻ പോകുന്നത് ഒരല്പം പഴയതും ഒരല്പം പുതിയതുമുണ്ട് എന്ന് മാത്രം. പഠിപ്പിക്കുന്ന അധ്യാപകർക്കനുസരിച്ച് ആ സിലബസ് എളുപ്പമായിരിക്കും. Even plus one plus two higher secondary class എടുക്കുന്ന കെമിസ്ട്രി അധ്യാപകൻ എന്ന രീതിയിൽ ഞാൻ പറയുന്നു, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എല്ലാ സിമ്പിൾ ടോപ്പിക്കുകളും എവിടെയുണ്ട്? പത്താം ക്ലാസ്സിലെ കെമിസ്ട്രിയിലുണ്ട്. അതായത് plus one plus two related ആയിട്ട് കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകന്, അല്ലെങ്കിൽ നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു അധ്യാപകനാണെങ്കിൽ തീർച്ചയായിട്ടും പത്താം ക്ലാസ്സിലെ സിലബസ് നിങ്ങൾക്ക് എളുപ്പമാക്കി തരും. അതിൽ യാതൊരുവിധ സംശയവും വേണ്ട. സോ പത്താം ക്ലാസ്സിലെ പുതിയ സിലബസാണ്, കട്ടി കൂടുതലാണ്, ഒരുപാട് ടോപ്പിക്കുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതിനൊരു എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. നിങ്ങളെ വെറുതെ ടെൻഷൻ അടിപ്പിക്കുകയാണ്. ആരാ ടെൻഷൻ അടിപ്പിക്കുന്നത് നിങ്ങൾക്കറിയില്ല. മേ ബി നിങ്ങൾ നന്നായിട്ട് പഠിച്ചോട്ടെ, അല്ലെങ്കിൽ പത്താം ക്ലാസ്സിലെത്തിയില്ലേ ആ ഒരു ടെൻഷൻ കയറിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ അത് എപ്പോഴും ടെൻഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല. സിമ്പിളായിട്ട് പറഞ്ഞാൽ ഒൻപതാം ക്ലാസ്സിൻ്റെ പുതിയ ടെക്സ്റ്റ് ബുക്കാണ് നിങ്ങൾ കണ്ടത്, അതിൻ്റെ കണ്ടിന്യൂ ആണ് പത്താം ക്ലാസ്സിൽ വരുന്നത്. ആ പത്താം ക്ലാസ്സിൻ്റെ ഒരു കട്ടി നിങ്ങൾ അനുഭവിക്കേണ്ടതില്ല, അത് ഓട്ടോമാറ്റിക്കലി നിങ്ങൾ അനുഭവിച്ചിരിക്കും. ഓക്കെ, ഇനി ഇവിടെ നോക്കിക്കേ, പഴയ ടെക് കെമിസ്ട്രി എക്സാമ്പിൾ എക്സാമ്പിൾ ചെയ്തുകൊണ്ട് ഞാൻ പറയാം. കെമിസ്ട്രി കെമിസ്ട്രിയിലെ പഴയ ടെക്സ്റ്റ് ബുക്കിലുള്ള കെമിസ്ട്രിയിലെ ആറാമത്തെ ചാപ്റ്റർ, സോറി ഏഴാമത്തെ ചാപ്റ്ററാണ് പുതിയ ടെക്സ്റ്റ് ബുക്കിലെ രണ്ടാമത്തെ ചാപ്റ്റർ. ചാപ്റ്ററിൻ്റെ പേര് chemical reactions of organic compound, organic സംയുക്തങ്ങളുടെ രാസപ്രവർത്തനങ്ങൾ. ആ പഴയ ടെക്സ്റ്റ് ബുക്കിൻ്റെ ടോപ്പിക്കുകളാണ് ഞാൻ ഇവിടെ എഴുതിയിരിക്കുന്നത്. Substitution reaction, addition reaction, polymerisation, combustion and thermal cracking. ഈ ഓൾഡിൽ ഓൾഡ് സിലബസിലുള്ള അഞ്ച് ടോപ്പിക്കുകളാണ് കഴിഞ്ഞ വർഷത്തെ ഏഴാമത്തെ ചാപ്റ്ററിൽ പഠിക്കാനുള്ളതെങ്കിൽ പുതിയ ടെക്സ്റ്റ് ബുക്കിലെ രണ്ടാമത്തെ ചാപ്റ്ററും അതേ ചാപ്റ്ററാണ്, അതേ ടോപ്പിക്കുകളാണ്. ടോപ്പിക്കുകളിൽ യാതൊരുവിധ മാറ്റവും വന്നിട്ടില്ല. അപ്പോൾ സാർ പുതിയ ടെക്സ്റ്റ് ബുക്കിൽ എന്തോ ആഡ് ചെയ്തു എന്ന് പറയുന്നുണ്ടല്ലോ. ഉണ്ട്, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ആഡ് ചെയ്തത്. എന്താ ആഡ് ചെയ്തത്? ഇതാ നോക്കിക്കേ, ദാ ഇവിടെ ഞാൻ എന്ത് ചെയ്തിട്ട് നീക്കി വെച്ചിട്ടുണ്ട്. ദാ ഇവിടെ സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷനിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. സബ്സ്റ്റിറ്റ്യൂഷൻ കഴിഞ്ഞ വർഷം പഠിച്ച അതേ റിയാക്ഷൻ തന്നെയാണ് നിങ്ങളും പഠിക്കാൻ പോകുന്നത്. രണ്ടോ, അഡീഷൻ റിയാക്ഷനിൽ കഴിഞ്ഞ വർഷം എന്താണോ പഠിച്ചത് അത് തന്നെയാണോ ഈ വർഷം പത്താം ക്ലാസ്സിൻ്റെ പുതിയ സിലബസിൽ പഠിക്കാൻ പോകുന്നത്? ഇനിയോ പോളിമറൈസേഷൻ റിയാക്ഷനിൽ ചെറിയൊരു സാധനം, ഒരു കുഞ്ഞു സാധനം കൊണ്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടൻസേഷൻ പോളിമറൈസേഷൻ ആണ്. പോളിമറൈസേഷനിൽ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന ഒരു ഒരു ബോക്സ് പഠിക്കാണ്ട് നാലെണ്ണത്തിൽ, അതിലൊന്നും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. വിനൈൽ സയനൈഡാണ് ആഡ് ചെയ്തത്. കഴിഞ്ഞ വർഷം വിനൈൽ ക്ലോറൈഡ് ഒക്കെ ഉണ്ടായിരുന്നു. ഈ വർഷം എന്ത് ചെയ്തിട്ടുണ്ട്? വിനൈൽ സയനൈഡ് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ പോളിമറൈസേഷനിൽ തന്നെ ഒരു ബാർ പാർട്ടായിട്ട് വരുന്നതാണ് കണ്ടൻസേഷൻ പോളിമറൈസേഷൻ. എന്താ പറയുക? Condensation polymerisation. ആ കണ്ടൻസേഷൻ പോളിമറൈസേഷനിൽ നൈലോൺ സിക്സ് സിക്സ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ള ഒരു പിക്ചർ അവിടെ ഒരു റിയാക്ഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെറിയൊരു സാധനം ആഡ് ചെയ്തിട്ടുള്ളൂ. ഇനി അടുത്ത റിയാക്ഷൻ കമ്പസ്റ്റ്യൻ. കമ്പസ്റ്റ്യൻ കഴിഞ്ഞ വർഷം പഠിപ്പിച്ച റിയാക്ഷൻ്റെ ഒരു ബാലൻസ് റിയാക്ഷൻ കൂടി ഈ വർഷം പഠിക്കാനുണ്ട്. ഒരു വേറെ മാറ്റമൊന്നുമില്ല. കഴിഞ്ഞ വർഷം സിമ്പിളായിട്ട് കമ്പസ്റ്റ്യൻ ചെയ്തത് മീഥൈനാണ്. അങ്ങനെയാണെങ്കിൽ ടു മീഥൈനോ അല്ലെങ്കിൽ ത്രീ മീഥൈനൊക്കെ എടുത്തു കഴിഞ്ഞാൽ പ്രൊഡക്റ്റിൽ എന്ത് വരും? ആ ഒരു മോൾ കോൺസെപ്റ്റാണ് അത്. സിമ്പിളായിട്ടൊരു ബാലൻസ് ഒരു ട്രിക്ക് ഇക്വേഷൻ ഉണ്ട്. ആ ഇക്വേഷൻ കാണാതെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് പഠിക്കാൻ പറ്റും. സിമ്പിളായിട്ട് ചെറിയ ഒരു രണ്ട് മിനിറ്റ് മതി അത് പഠിക്കാൻ. ഇനി അടുത്തത് തെർമൽ ക്രാക്കിംഗ്, താപീയ വിഘടനം. ആ താപീയ വിഘടനത്തിൽ കഴിഞ്ഞ വർഷം പ്രൊപ്പൈൻ മാത്രമാണ് കൂടുതലായിട്ടും ചോദിക്കാറുണ്ടായിരുന്നത്. ഇപ്പം എന്ത് ചെയ്തിട്ടുണ്ട്? പ്രൊപ്പൈൻ തന്നു, കൂടെ ബ്യൂട്ടൈനും തന്നു, പെന്റൈനും തന്നു. അപ്പോൾ പരീക്ഷയ്ക്ക് എന്ത് ചെയ്യാം? ഓണ പരീക്ഷയ്ക്കാണ് ചിലപ്പോൾ ബ്യൂട്ടൈനോ പെന്റൈനോ ചോദിച്ചേക്കാം. വർഷങ്ങളായിട്ട് പ്രൊപ്പൈനാണ് ചോദിക്കാറുള്ളത്. അപ്പോൾ ഇതേ ആഡ് ചെയ്തിട്ടുള്ളൂ. അതായത് ഒൻപതാം ക്ലാസ്സിൻ്റെ ടെക്സ്റ്റ് ബുക്കിലും പീരിയോഡിക് ടേബിൾ പഴയ സിലബസിലുണ്ട്, പുതിയ സിലബസിലും പീരിയോഡിക് ടേബിൾ ഉണ്ടായിരുന്നു. നിങ്ങൾ പീരിയോഡിക് ടേബിൾ എന്ന് പറഞ്ഞ ചാപ്റ്റർ പഠിച്ചിട്ടില്ലേ? ഉണ്ട്. ഒൻപതാം ക്ലാസ്സിൻ്റെ പഴയ സിലബസിൽ എന്തുണ്ടായിരുന്നു? കാർബൺ കോമ്പൗണ്ട്സ് എന്ന് പറയുന്ന ചാപ്റ്റർ ഏഴാമതുണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ പഠിച്ച ഏഴാമത്തെ ചാപ്റ്ററിൻ്റെ പേരെന്തായിരുന്നു? കഴിഞ്ഞ വർഷം ഒമ്പതിൽ ഓർഗാനിക് കെമിസ്ട്രി. ഇപ്പം നിങ്ങൾ പത്താം ക്ലാസ്സിൽ ഒന്നാമത് പഠിക്കുന്ന ചാപ്റ്ററിൻ്റെ പേരെന്താ? Organic chemistry. So അതിൻ്റെ കണ്ടിന്യൂ ആണ് ഇവിടെ വരുന്നത്. സോ സി എന്ത് ഇതില്ല, സിലബസ് ടഫ് എന്നൊരു വാക്ക് നിങ്ങളിൽ അടിച്ചേൽപ്പിക്കേണ്ടതില്ല എന്നാണ് എം എസ് സൊല്യൂഷൻസിന് പറയാനുള്ളത്. മേ ബി ഈ വീഡിയോ കാണുമ്പോൾ എനിക്ക് നെഗറ്റീവ് കമൻറ്റുകൾ വന്നേക്കാം. നിങ്ങൾ എന്താണ് കുട്ടികളെ പേടിപ്പിക്കുകയല്ലേ വേണ്ടത്? കുട്ടികൾ പത്താം ക്ലാസ്സിലെത്തുമ്പോൾ ഇപ്പം ലഹരിക്കൊക്കെ പുറ- പുറകെ പോകുന്ന കുട്ടികളോടൊക്കെ പഠനം സീരിയസ് ആയിട്ട് പറയുകയല്ലേ വേണ്ടത്? ഞാൻ സീരിയസ് ആയി തന്നെയാണ് പറയുന്നത്. പക്ഷേ എന്തും അമിതമായാൽ അമൃതും വിഷമാണെന്ന് പറയുന്നത് പോലെ പത്താം ക്ലാസ്സിലേക്ക് കയറി വന്ന ഫുൾ എ പ്ലസ് അല്ലെങ്കിൽ ഫുൾ മാർക്ക് ആഗ്രഹിക്കുന്ന കുട്ടിയാണ് നിങ്ങളെങ്കിൽ സിലബസിൻ്റെ കട്ടിയെക്കുറിച്ചല്ല നിങ്ങൾ അറിയേണ്ടത്. നിങ്ങൾ മാത്സിൻ്റെ ബേസും കോൺസെപ്റ്റൊക്കെ ഒന്ന് റെഡിയാക്കുക.
ഫിസിക്കലി ചെയ്യേണ്ട പ്രോബ്ലംസുകൾ നിങ്ങൾ ചെയ്യുക. കെമിസ്ട്രിയിൽ അതുപോലെ തന്നെ റിയാക്ഷൻസ് കാണാതെ പഠിക്കുന്നതിന് പകരം മനസ്സിലാക്കി പഠിക്കുക. അത്തരം കാര്യങ്ങളിലേക്കൊക്കെയാണ് നിങ്ങൾ ഗൗരവ ഗൗരവം കാണിക്കേണ്ടത്. അല്ലാതെ ടെക്സ്റ്റ് ബുക്കിൻ്റെ കട്ടി കൂടുതലാണ്, ഒരുപാട് ടോപ്പിക്കുകൾ ആഡ് ചെയ്തിട്ടുണ്ട്, ഇത്തരം കാര്യങ്ങളിലല്ല നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ടത്, കുട്ടികളെ ടെൻഷൻ അടിപ്പിക്കേണ്ടത്. ശരി, ഇതാണ് ഒന്നാമത്തെ പ്രധാന അറിയിപ്പ് എനിക്ക് നിങ്ങളോട് പറയാനുണ്ടായിരുന്നത്. എന്താണ് സാർ രണ്ടാമത്തെ പ്രധാന അറിയിപ്പ്? രണ്ടാമത്തെ അറിയിപ്പ് എന്ന് പറയുന്നത് നിങ്ങൾക്കിതുകൊണ്ട് എളുപ്പമാകും. എന്തെന്നറിയോ? സിലബസ് എളുപ്പമാകും എന്ന് പറഞ്ഞത് മാത്രമല്ല, ഭാവിയിലേക്കും പ്ലസ് വണ്ണിലേക്കും പ്ലസ് ടുവിലേക്കും പോകുമ്പോൾ നിങ്ങൾ സയൻസ് ആണ് എടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. കാര്യം പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വണ്ണിലേക്ക് കയറി വരുന്ന ഒരു കുട്ടിക്ക് ഏറ്റവും കൂടുതൽ സയൻസിൽ പ്രയാസമുണ്ടാക്കുന്ന ടോപ്പിക്കായിരുന്നു മോൾ കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. ആ മോൾ കോൺസെപ്റ്റിൽ ബാലൻസിങ് എ കെമിക്കൽ റിയാക്ഷൻ എന്നൊരു ടോപ്പിക് ഉണ്ട്. അതായത് ലിമിറ്റിംഗ് റിയേജൻറ്റ്, എക്സസ് റിയേജൻറ്റ് എന്ന് പറയുന്ന ഒരു ടോപ്പിക്ക്. അത് പത്താം ക്ലാസ് വരെ വളരെ സീരിയസ് ആയിട്ട് പഠിക്കാത്തത് കൊണ്ട് പ്ലസ് വണ്ണിലെത്തുമ്പോൾ മാത്സിലും കൂടി വീക്കാവുന്നൊരു കുട്ടിക്ക് ആ ഒരു ടോപ്പിക്ക് ഭയങ്കര പ്രയാസമായിരിക്കും. പക്ഷേ ഈ വർഷത്തെ പത്താം ക്ലാസ്സിൻ്റെ മോൾ കോൺസെപ്റ്റ് ടെക്സ്റ്റ് ബുക്കിൽ ഈ ഒരു ബാലൻസിങ്ങിന് ഒരല്പം പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു ലിമിറ്റിംഗ് റിയേജൻറ്റിൻ്റെ ഒരു ബേസിക് കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ മോൾ കോൺസെപ്റ്റ് എന്ന് പറയുന്ന നിങ്ങളുടെ ചാപ്റ്ററിൽ ആഡ് ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തെ മോൾ കോൺസെപ്റ്റ് ചാപ്റ്ററിൽ ഈ ഒരു ബേസിക് കോൺസെപ്റ്റിൽ എന്ത് ചെയ്തിട്ടുണ്ട് എന്ത് ചെയ്തിട്ടുണ്ട് ഈ ഒരു ലിമിറ്റിംഗ് റിയാക്ഷൻ്റെ ചെറിയൊരു ബേസ് എന്ത് ചെയ്തിട്ടുണ്ട്, ആഡ് ചെയ്തിട്ടുണ്ട്. സോ സ്വാഭാവികമായിട്ടും പ്ലസ് വണ്ണിൽ സയൻസിലേക്ക് പോകുമ്പോൾ ലിമിറ്റിംഗ് റിയേജൻറ്റ് എന്നൊരാൾ പഠിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാവില്ല. കാര്യം ഓൾറെഡി പഴയത് നിങ്ങൾ പഠിച്ചതാണല്ലോ. സോ പ്ലസ് വൺ പ്ലസ് ടുവുമായിട്ട് റിലേറ്റ് ചെയ്ത ചില പ്രയാസമുള്ള ടോപ്പിക്കുകളും ചില ഫ്രഷ് ആയിട്ടുള്ള ടോപ്പിക്കുകളും ഇനി നിങ്ങൾ പ്ലസ് വൺ പ്ലസ് ടുവിലേക്ക് എത്തുമ്പോൾ അത് ഫ്രഷ് ആയിരിക്കില്ല, അത് ഓൾറെഡി നിങ്ങൾ പത്താം ക്ലാസ്സിൽ കേട്ടതാണല്ലോ എന്ന് നിങ്ങൾ പറയും. ആ രീതിയിലാണ് കെമിസ്ട്രി ടെക്സ്റ്റ് ബുക്ക് പ്രിപ്പയർ ചെയ്ത് വെച്ചത്. അതുപോലെ തന്നെ ഫിസിക്സും, ഫിസിക്സിൽ നിങ്ങൾ ആദ്യം പഠിക്കാൻ പോകുന്നത് സൗണ്ട് വേവുമായി ബന്ധപ്പെട്ട ഒരു ചാപ്റ്ററാണല്ലോ. ലോഞ്ചിറ്റ്യൂഡിനൽ വേവ്, ട്രാൻസ്വേഴ്സ് വേവ്. ഇത് പുതിയ സിലബസ് ഒന്നുമല്ല, പഴയ സില അതായത് ഇപ്പോൾ പത്താം ക്ലാസ് പഠിച്ച കുട്ടികൾ പഠിച്ച സിലബസ് ഇല്ലേ, അതിൻ്റെ തൊട്ട് മുന്നേ രണ്ടായിരത്തി പത്തൊമ്പത് വരെ അഞ്ച് വർഷം പഠിച്ച സിലബസിലെ ആദ്യത്തെ ചാപ്റ്റർ പേര് വേവ് മോഷൻ, തരംഗ ചലനം എന്നായിരുന്നു. ആ തരംഗ ചലനത്തിലെ സൗണ്ട് വേവുകളെ കുറിച്ചൊക്കെയാണ് ഈ വർഷത്തെ ടെക്സ്റ്റ് ബുക്കിൽ ആദ്യം കൊടുത്തത്. വലിയ മാറ്റമൊന്നുമില്ല. എന്താണെന്നറിയോ, പ്ലസ് വണ്ണിലെ ഫിസിക്സിൽ ഒരു ചാപ്റ്റർ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. ആ ചാപ്റ്ററിൻ്റെ പേരെന്താണെന്നറിയോ? വേവ്സ്. ചാപ്റ്റർ ലെവനാന്ന് തോന്നുന്നു. ആ ചാപ്റ്ററിൻ്റെ പേര്, പ്ലസ് വണ്ണിൽ നിങ്ങൾ സയൻസ് എടുത്താൽ ഫിസിക്സിൽ പഠിക്കാൻ പോകുന്ന ചാപ്റ്ററിൻ്റെ പേരെന്താ? വേവ്സ്. ആ വേവ്സിൽ ആദ്യം പഠിക്കുക എന്താ? ലോഞ്ചിറ്റ്യൂഡിനൽ വേവും ട്രാൻസ്വേഴ്സ് വേവും. സൗണ്ട് വേവ് എന്ത് വേവാണ്?
ഓക്കെ, സൗണ്ട് വേവ് എന്ത് വേവാണ്, ആ അത്തരം കാര്യങ്ങളൊക്കെയാണ് ആ ഒരു ഇപ്പോൾ പ്ലസ് വണ്ണിലെ ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. സോ അതിൻ്റെ തന്നെ ബേസാണ് പത്താം ക്ലാസ്സിലെ പുതിയ ടെക്സ്റ്റ് ബുക്കിലുള്ളതും ആദ്യത്തെ ചാപ്റ്ററിൽ. സോ ടെക്സ്റ്റ് ബുക്ക് സിലബസ് മാറിയിട്ടില്ല, പഠിക്കാനുള്ളത് തന്നെയാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഒരല്പം ടോപ്പിക്കുകൾ എടുത്തു മാറ്റി, ചില ചാപ്റ്ററുകൾ എടുത്തു മാറ്റി ഒന്ന് മോഡിഫൈ ചെയ്തു എന്ന് മാത്രമാണ്. അല്ലാതെ പുതിയ എന്തോ പഠിക്കുക. ഞാൻ പഠിച്ച കാർബൺ തന്നെയാണ് നിങ്ങളും പഠിക്കുന്നത്. ഞാൻ പഠിച്ച ആൽക്കൈൻ, ആൽക്കീൻ, ആൽക്കൈൻ തന്നെയാണ് ഒമ്പതാം ക്ലാസ്സിൻ്റെ ഏഴാമത്തെ ചാപ്റ്ററിൽ നിങ്ങൾ പഠിച്ചതും നിങ്ങളിപ്പോൾ പത്താം ക്ലാസ്സിൻ്റെ ആദ്യത്തെ ചാപ്റ്ററിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നതും. ശരിയല്ലേ? ഞാൻ പഠിച്ച ആൽക്കൈൻ തന്നെയല്ലേ നിങ്ങൾ പഠിക്കുന്നത്? C N H two N plus two. ഞാൻ പഠിച്ച alkene C N H two N, ഞാൻ പഠിച്ച C N H two N minus two alkyne, അതന്നെയല്ലേ നിങ്ങളും പഠിക്കുന്നത്? മാറ്റം ഇല്ല. സയൻസിലല്ല മാറ്റം, സിലബസിലല്ല മാറ്റം, ഒരു മോഡിഫൈ ചെയ്തതാണ്. ഓരോ വർഷം കൂടുമ്പോൾ അല്ലെങ്കിൽ അഞ്ച് വർഷം കൂടുമ്പോൾ ഒന്ന് പൊടി തട്ടും, അത്രയേ ഉള്ളൂ കേട്ടോ. സോ സിലബസിനെ കുറിച്ചോ സിലബസിൻ്റെ കട്ടിയെക്കുറിച്ചോ ടെക്സ്റ്റ് ബുക്കിൻ്റെ ആ ഒരു ഒരു സംഭവത്തെക്കുറിച്ചൊന്നും ആലോചിച്ചിട്ട് ഇനി ആരും എൻ്റെ പ്രിയപ്പെട്ട S S L C കുട്ടികളെ പേടിപ്പിക്കണ്ട. അതിൽ യാതൊരുവിധ പേടിയും കുട്ടികൾക്ക് ഇനി വരേണ്ടതില്ല. നിങ്ങൾ പേടിക്കേണ്ടത്, നിങ്ങൾക്ക് മാത്സ് അറിയില്ലെങ്കിൽ നിങ്ങൾ പേടിക്കണം, മാത്സിൻ്റെ ബേസും കോൺസെപ്റ്റും അറിയില്ലെങ്കിൽ നിങ്ങൾ പേടിക്കണം. അതുകൊണ്ട് അത് റെഡിയാക്കണം. ഫിസിക്സിനെ ഫിസിക്സായിട്ട് കാണണം, കെമിസ്ട്രിയിലെ റിയാക്ഷൻസ് മനസ്സിലാക്കി പഠിക്കണം. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പത്താം ക്ലാസ്സിലെ ഫുൾ എ പ്ലസ് എന്ന സ്വപ്നം നിങ്ങൾക്ക് സിമ്പിളായിട്ട് നേടിയെടുക്കാൻ പറ്റും. ഓക്കെ, അതിന് നിങ്ങളുടെ കൂടെ ഞാനുണ്ടാകും. നിങ്ങൾ WhatsApp ചാനൽ ഇപ്പോൾ ജോയിൻ ചെയ്യുക. മറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ വീണ്ടും നിങ്ങളെ ലേറ്റസ്റ്റ് ആയിട്ട് ലേറ്റായിട്ട് സോറി ലേറ്റസ്റ്റ് ആയിട്ട് അറിയിക്കും കേട്ടോ. Don't worry, വീണ്ടും കാണാം. ഒരിക്കലും സങ്കടപ്പെടരുത്, പ്രയാസപ്പെടരുത്, ഉഷാറായിട്ടിരിക്കുക. പത്താം ക്ലാസ്സിൻ്റെ സിലബസ് നമ്മൾ പാട്ടും പാടി പഠിച്ചിരിക്കും. It's me M S solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.